ആവേശം പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര ആവേശമല്ലേ?
ഇനി ലോകത്തിലെ തന്നെ ഏറ്റവും
പൂരം എല്ലാ കൊല്ലത്തെ പോലെ അതിഗംഭീരമായി തന്നെ ഇത്തവണയും നമ്മളെല്ലാവരും കൂടിയിട്ട് ഒത്തൊരുമിച്ച് ആഘോഷിക്കാൻ അല്ലേ?
മുഖ്യ കലാകാരൻ എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കാറുണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരുവാതിരക്കണ്ണന്റെ സന്നിധിയിൽ ഇത് ഭക്തിഗാനങ്ങൾ ആലപിച്ചു തുടങ്ങുകയാണ്.
ഒത്തൊരുമിച്ചിട്ട് എല്ലാ തൃശ്ശൂർക്കാരും കൂടിയിട്ട് ആഘോഷിക്കാനുള്ളൊരു തീരുമാനമാണ്. കാരണം പൂരം എന്ന് പറയുമ്പോൾ എല്ലാ തൃശ്ശൂർക്കാർക്കും ഭയങ്കര ഒരു ആവേശമാണ്.
ആദ്യ ഗാനം ആലപിക്കുന്നു ശ്രീമതി നിർമ്മല സുരേഷ് ബാബു, കർണാടക.
ഇന്ന് ഇപ്പോൾ ചമയത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കൗസ്തുഭം, നമ്മുടെ തിരുവമ്പാടി വിഭാഗത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കൗസ്തുഭത്തിലേക്ക് ഇതിപ്പോൾ ചമയം കാണാൻ വേണ്ടിയിട്ട് ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പൂരമായി കഴിഞ്ഞാൽ തൃശ്ശൂർക്കാർക്ക് രാവെന്നോ പകലെന്നോ ഒന്നുമില്ല. പൂരം കഴിയുന്നവരെ ഫുൾ എന്താ പറയുക, നമുക്ക് അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആവേശമാണ് എല്ലാ തൃശ്ശൂർക്കാർക്കും തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൂരത്തിന് നമ്മളെല്ലാവരും ആഘോഷപൂർവ്വം ഒന്നടങ്കം എല്ലാവരും, അതായത് ഒട്ടും ഒരാൾ പോലും തൃശ്ശൂരിൽ ഒരാൾ പോലും വീട്ടിലിരിക്കാതെ പൂരത്തിന് വരികയും മാത്രമല്ല കുടമാറ്റം, വെടിക്കെട്ട്, പിന്നെ ഇലഞ്ഞിത്തറമേളം, അങ്ങനെ മഠത്തിൽ വരവ് തുടങ്ങിയിട്ടുള്ള എല്ലാ പരിപാടികൾക്കും ജനസാഗരങ്ങൾ ഒഴുകിയെത്താൻ പോകുന്ന ഒരു കാഴ്ചയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാർക്ക് ആവേശമാണ്. ആവേശം എന്ന് പറഞ്ഞാൽ പൂരം നമ്മുടെ പൂരാട്ടാ. പൂരങ്ങളുടെ പൂരമായൊരു നാടു നമ്മുടെ നാട്, ഓണത്തിന് പുലിയിറങ്ങണ ഊരു നമ്മുടെ ഊര്, തേക്കിൻകാട് തേക്കിൻകാടെന്ന് പറഞ്ഞു പോകണ പേര്, കൂടണമെങ്കിൽ കൂടണം ഗഡി തൃശ്ശിവപേരൂര്, കാന്താ ഞാനും വരാം തൃശ്ശിവ പേരൂർ പൂരം കാണാൻ. അപ്പോ എല്ലാവരും തൃശ്ശൂർക്ക് വരിക, പൂരം നമുക്ക് അടിച്ച് പൊളിക്കാട്ടാ.